അസ്സലാമലൈക്കും. അല്ല സീന, ഈ മനുഷ്യന്മാര് കയറി മറ്റു ചോട്ടി വിരിച്ചിട്ടൂടാ എനിക്ക്. ഇവിടുന്ന് നിലൊന്നും തുടച്ചിട്ടില്ലേ? ഇവൾക്ക് ഇവിടെ എന്താ പണി? ഈ ടാങ്ക് അല്ലാതെ ഒന്നും ഉണ്ടാവില്ലല്ലേ എന്റെ അവിടെ കലക്കാൻ? കുറച്ച് പാക്കറ്റ് ഫുഡ്സ് ഒക്കെ കൊടുന്നൂടെ? ബദരീങ്ങളെ മാലാറ, ഈ മാലാറ എന്ന് തട്ടിയിട്ടില്ല ഇവള്. രണ്ട് തട്ട് തട്ടാൻ വല്ല പണിയുണ്ടോ? ഈ നേരം വരെ അടിച്ച് കുളിച്ചിട്ടില്ല അല്ലേ? നേരത്തെ കാലത്ത് പണികളൊക്കെ നോക്കി തിരുമ്പി കുളിച്ചൂടാ എനിക്ക്. ഈ കാലിക്കുട്ടി എന്താ മനുഷ്യന്മാർ നടക്കണ വജ്ജി കൊണ്ടുവച്ചിക്കണത്? ഐസ് ഓള അടുക്കളയപ്പത്. ആവുന്റെ മാളേ, എന്താ എന്റെ അടുക്കളന്റെ അവസ്ഥ? പൈസ കിട്ടുമ്പോ ഇതൊക്കെ എനിക്ക് ശരിയാക്കി കൂടെ? അതിനിപ്പോ എത്ര വലിയ ചെലവുണ്ടോ? ഇത്രയും തുണി തിരുമ്പാണ്ടാ ഇങ്ങനെ നടക്കണേ. ആ, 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 ആ. വാപ്പി ഇമ്മ ചോദിച്ച എല്ലാരും ഉണ്ട് ഇതിന്റെ ഉള്ളില്. ഈ അടിച്ചുവാരി കൂട്ടിയതൊക്കെ കൊണ്ടിടാൻ ഈ പത്ത് ബംഗാളികളെ വേണ്ടവർക്ക്. ലാഹുലവരാ, ഇതൊക്കെ എന്താണ് ഇവിടെ പരസ്യം ഇങ്ങനെ ഇട്ടിക്കണത്? മനുഷ്യന്മാര് കാണൂലേ? ഇതെന്താ മഞ്ചേരി ബസ് സ്റ്റാൻഡോ? സുബ്ഹാനല്ലാ, ഈ ഓറത്ത് മറക്കാത്ത ഡ്രസ്സാണ് ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഷാളെവിടെടി?
ഒന്ന് പോ തള്ളേ.